കെടി രഞ്ചിത്ത് ഫുട്ബോൾ അക്കാദമിയുടെ ഈ വർഷത്തെ സമ്മർ ക്യാമ്പ് പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ചു. മുൻ കേരള വനിതാ ഫുട്ബോൾ ഗോൾ കീപ്പറും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പി പി ദിവ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വെക്കേഷൻ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഇന്നത്തെ കാലത്ത് പൊതുവെ നമ്മുടെ വീടുകളിൽ ഈ ഡിജിറ്റൽ യുഗമാണ്. മിക്കവാറും ഈ കോവിഡിന് ശേഷം വിദ്യാർത്ഥികളുടെ കയ്യിൽ ഉൾപ്പെടെ മൊബൈൽ ഫോണും എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇതിൻ്റെ മുമ്പിലിരുന്ന് സമയം കൊല്ലുകയല്ല, അതിനപ്പുറത്ത് അതിനെ ഏറ്റവും നന്നായി നല്ല കായിക ശേഷിയുള്ള ഒരു പുതിയ തലമുറ ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കായിക ശേഷി എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും നല്ല കരുത്തുണ്ടാവണം. അങ്ങനെ മനസ്സിനും ശരീരത്തിനും കരുത്തുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം, ഫുട്ബോൾ ഇഷ്ടപ്പെടാത്ത ഒരാളും ഉണ്ടാവില്ല, ഫുട്ബോൾ കളിക്കാത്ത ആളുകളും കുറവാണ്. അധ്യക്ഷൻ തന്നെ ഗോവിന്ദേട്ടൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഗോവിന്ദേട്ടനും നേരത്തെ ഫുട്ബോൾ കളിച്ചിരുന്നു, രവിയേട്ടൻ നേരത്തെ ഫുട്ബോൾ കളിച്ചിരുന്നു. ഫുട്ബോളിനോട് ഇഷ്ടമില്ലാത്ത ഒരാളും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അത്രയേറെ ഫുട്ബോൾ നമ്മുടെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെച്ച് മലയാളികളെ സംബന്ധിച്ചൊരു വലിയ ലഹരിയാണ്.
കെടി രഞ്ചിത്ത് ഫുട്ബോൾ അക്കാദമി 7 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആദ്യ ദിവസം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായി 60-ലേറെ കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. മുഖ്യ പരിശീലകനായ കെ ടി രഞ്ജിത്ത് ഇന്ത്യയ്ക്കു വേണ്ടിയും സന്തോഷ് ട്രോഫിയിൽ കേരളം, കർണാടക സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പ് ജേതാക്കളായ എഫ്സി കൊച്ചിന്റെ ടീമിൽ I M Vijayan, Jopaul Ancheri കൂട്ടുകെട്ടിൽ പ്രധാന കണ്ണിയായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി രണ്ട് തവണ ജേഴ്സി അണിഞ്ഞു. അഖിലേന്ത്യാ ചാമ്പ്യന്മാരായപ്പോഴും അംഗമായിരുന്നു. ഏറ്റവും മികച്ച കേരള ജൂനിയർ താരമായി ജി വി രാജ അവാർഡിന് അർഹമായിട്ടുണ്ട്. 7 വർഷങ്ങൾക്കുള്ളിൽ ക്യാമ്പിൽ പങ്കെടുത്ത നിരവധി കുട്ടികൾ സന്തോഷ് ട്രോഫിയിൽ കേരള റെയിൽവേ ടീമുകളിലും ജില്ലാ ടീമുകളിലും അണ്ടർ 20 ടീമുകളിലും കേരള പ്രീമിയർ ലീഗ്, ജി വി രാജ സ്പോർട്സ് സ്കൂൾ, മലപ്പുറം എംഎസ്പി സ്പോർട്സ് സ്കൂൾ തുടങ്ങിയ ടീമുകളിൽ ഇടം നേടിയിട്ടുണ്ട്.
ലഹരിക്ക് എതിരായിട്ടുള്ള നമ്മളെ ആ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് കാൽപന്താണ് ലഹരി, ഇതാണ് നമ്മുടെ ഒരു അജണ്ട. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നമ്മൾ സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അക്കാഡമിയിൽ നിന്നും വളർന്നു വരുന്ന ഒരുപാട് കുട്ടികൾ ഉണ്ട്. ഇതാ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ അക്കാഡമിയിൽ നിന്നും വന്ന സന്തോഷ് ട്രോഫി കളിച്ച പ്ലെയറുണ്ട് സിദ്ധാർത്ഥ രാജീവ്. അങ്ങനെ സ്റ്റേറ്റ് കേരള പ്രീമിയർ ലീഗും എല്ലാം കളിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മളെ അക്കാഡമിയിൽ നിന്നും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ചെറിയ മക്കൾ ജി വി രാജ സ്കൂളിലേക്കുള്ള സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. മലപ്പുറം എംഎസ്പിയിലേക്കുള്ള സെലക്ഷൻ കിട്ടിയ കുട്ടികളുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ അക്കാഡമി 7 വർഷമായിട്ട് ത്രൂ ഔട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമ്മർ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കെ ടി രഞ്ജിത്ത്, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി ഗോവിന്ദൻ, കെ ടി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.